ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ഇന്നലെ കിട്ടിയൊരു ചെമ്പല്ലിയാണ്, ഒരു കുഞ്ഞൻ ചെമ്പല്ലിയാണ്. അപ്പോൾ ഇതിൻ്റെ കണ്ണി കൂടിയൊക്കെ ലൂറ് കയറി ആകപ്പാട് നാശമായിട്ടാണ് നമുക്കിവനെ കിട്ടിയത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിവനെ എടുത്തത്. പിന്നെ നമ്മൾ സാധാരണ റിലീസ് ചെയ്യുന്ന ടൈപ്പാണ്, കുഞ്ഞനാണ്. അപ്പം അതുകൊണ്ട് നമ്മളിവനെ കൊണ്ടുപോകുന്നത്. അപ്പം നമ്മൾ ഇന്ന് ഇവനൊരു സിമ്പിൾ ഗ്രില്ലിങ് ചെയ്യാനുള്ളൊരു പരിപാടിയിലാണ്. ഓക്കെ, അപ്പം നമുക്ക് അതിൻ്റെ തയ്യാറെടുപ്പിലേക്ക് പോകാം. കൂടി ഇച്ചിരി ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, നാരങ്ങ നീര്, നമ്മളിതെല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കും. അതിനകത്ത് ഇച്ചിരി സ്വല്പം വെളിച്ചെണ്ണ കൂടി നമ്മൾ ചേർക്കുകയാണ്. എന്നിട്ട് നമ്മൾ എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കും. പൊടിയൊക്കെ കുറച്ചുകൂടി ചേർക്കാനുണ്ട്. അതിനെപ്പറ്റി നോക്കുന്നുണ്ടേ ഞാൻ പറയുമ്പോഴേ. അപ്പം നമ്മളിനി മസാല തേക്കാൻ പോവുകയാണ്. നമ്മുടെ മീനിനെ രണ്ട് വർഷം നന്നായിട്ട് മസാല തേച്ച് പിന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ നമ്മളീ മസാല നമ്മളതിനെ തേച്ച് പിടിപ്പിക്കുകയാണ്. നമ്മളിങ്ങനെ വേറെ അധികം പൊടികളൊന്നും ചേർക്കാതെ ഈ മസാല ഇങ്ങനെ തേക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ നമ്മുടെ മീനിൻ്റെ തനതായ രുചി അതേപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഒത്തിരി മസാലയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ആ മസാലയുടെ ടേസ്റ്റായിരിക്കും. ഇതാകുമ്പോൾ ആ മസാലയുടെ ടേസ്റ്റൊന്നും ഇല്ലാതെ നമുക്ക് മീനിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മളിതിന് മസാല തേക്കുന്നത്. അപ്പോൾ നമ്മൾ മീനിനെ നന്നായിട്ട് മസാലയൊക്കെ തേച്ച് മൊത്തം അകത്തും പുറത്തൊക്കെ തേച്ച് പിടിപ്പിച്ച് അതിനെ നമ്മളൊരു ഒന്ന് രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കും. അതിന് ശേഷമാണ് നമ്മളിതിനെ ഗ്രില്ല് ചെയ്യണത്. അപ്പം ഇനി ബാക്കി കാഴ്ചകൾ നമുക്കിതിൻ്റെ റെസ്റ്റ് സമയം കഴിഞ്ഞിട്ട് കാണാം. ചെയ്യാൻ വെച്ച മീൻ നമ്മൾ ഗ്രില്ലിൽ കയറ്റാൻ പോവുകയാണ്. നമ്മുടെ ചാർക്കോളൊക്കെ കത്തി നല്ല സെറ്റായിട്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇനി ഇതിലേക്ക് മീൻ വെക്കാൻ പോവുകയാണ്.
കുറച്ച് കളറ് കുറഞ്ഞു പോയി. എന്ത്?
മീൻ ഏകദേശം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡ് ഏകദേശം വെന്ത് വരുന്നു.
പാട്ട് പഠിച്ചാ
അപ്പോൾ നമ്മൾ ഗ്രില്ല് ചെയ്ത മീൻ കഴിക്കാൻ വേണ്ടിയിട്ടിരിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് നാണം വരുന്നുണ്ട്. മീൻ ദേ ഇവിടെ ഇരിപ്പുണ്ട്. ഏയ് എല്ലാവരും ഇവിടെ നോക്കിയിരിക്കുകയാണ്. പക്ഷെ ആരും മീനെടുത്ത് കഴിക്കണില്ല. ഇനി ഞാൻ ഇണക്കിയതിലുള്ള പേടി കൊണ്ടാണോ എന്നറിയത്തില്ല.
ഇരിക്കണവര്.
ആ അതെ, ഇപ്പം എല്ലാവരും കഴിക്കുന്നുണ്ട്. അപ്പം അവരുടെ അഭിപ്രായം നമ്മൾ കഴിച്ചിട്ട്
എങ്ങനെ പഠിപ്പിച്ചു?
ആ ആദ്യത്തെ പ്രതികരണം കിട്ടിയിട്ടുണ്ട്.
കൊള്ളാല്ലേ?
ഇങ്ങോട്ട് നോക്ക് നോക്ക്,
മണിക്ക് പറഞ്ഞേ.
മണിക്കുട്ടി കഴിച്ചിട്ട് പറ.
കൊള്ളാം, അടിപൊളി.
ഓക്കെ ആണോ? അപ്പം ഇനി ഞാനൊന്ന് കഴിച്ചു നോക്കാൻ പോവുകയാണ്. അപ്പം എന്തായാലും കഴിച്ചിട്ട് കൊള്ളാം, മീനിന് ടേസ്റ്റ് ഉണ്ട്. ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വേറെ മസാലയൊന്നും ചേർക്കാതെ ഈ മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും മാത്രം ചേർക്കുന്നത്.
അത് മാത്രമേ എഴുതിട്ടുള്ള
അത്രയേ ഉള്ളൂ. അപ്പോഴേ നമുക്ക് കറക്റ്റ് ആ മീനിൻ്റെ ടേസ്റ്റ്.
പച്ച കുരുമുളക്.
പച്ചക്കുരുമുളക് കിട്ടിയില്ല, അതുകൊണ്ട് നമ്മൾ കുരുമുളക് പൊടി. പച്ചക്കുരുമുളക് വേണ്ടി ഒരാളെ രാവിലെ കുറേ വിളിച്ചു, പക്ഷെ ആളെ എടുത്തില്ല അന്നേരം. മീനിൻ്റെ ടേ തൊലിക്കാണ് ഏറ്റവും ടേസ്റ്റ്.